അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കടയിലുള്ള സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് മാറ്റണ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു ഒരു ദിവസം ഞാൻ ലൈവ് ഇട്ട സമയത്ത് ഞാൻ മാക്സിയൊക്കെ കടയിൽ നിന്ന് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. അന്ന് മാക്സിയൊക്കെ ഞാൻ പാക്ക് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാക്സിയൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അന്നൊക്കെ. അപ്പോൾ മാക്സിയും കാര്യങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മാക്സിയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. മാക്സി, ടോപ്പ്, നിസ്കാര കുപ്പായം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടത്. അപ്പോൾ സെമിക്ക അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നിക്കാണ് കേട്ടോ. സെമിക്കാണ് കേട്ടോ സാധനങ്ങളൊക്കെ, കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചാൽ എല്ലാം സെമിക്കാണ് കേട്ടോ. അതേപോലെ അവിടുത്തെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെമിക്കാൻ തന്നെയാണ് കേട്ടോ അയച്ച് എല്ലാതും വീട്ടിലേക്ക് മാറ്റിയത്. അതേപോലെ മേശയൊക്കെ നല്ല കനമുള്ളതാണ് കടയിലുണ്ടായിരുന്ന മേശ. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ, കടയിൽ നിന്ന് ചെയ്ത വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാർക്കൊക്കെ സബ്സ് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണാൻ പറ്റും. മേശയും കാര്യങ്ങളൊക്കെ നല്ല കനമുള്ളതാണ്. അത് ഇവിടെ ഉള്ള ആൾക്കാർ തന്നെ കേട്ടാ, ഇവിടെ ഉള്ള സെമിക്കാൻ്റെ ഫ്രണ്ടുകൾ തന്നെ കേട്ടാ വീട്ടിൽ കൊടുന്നിട്ട് തന്നത്. ഇവിടുത്തെ യൂണിയൻ പണിക്കാരാണ് കേട്ടാ മേശ വന്നിട്ട് നമുക്ക് കൊടുന്നിട്ട് തന്നിട്ടുള്ളത്. നമ്മളെ അയൽവാസിയിലുള്ള ആൾക്കാർ തന്നെ അവർ നല്ല റിസ്ക് എടുത്തിട്ടാ മേശയൊക്കെ വീട്ടിൽ കൊടുന്നിട്ട് തന്നത്. നല്ല കനമുണ്ടേ. അപ്പോൾ മാക്സിമം അങ്ങനെ സെമിക്കാ വന്ന് മാക്സിയും കാര്യങ്ങളൊക്കെ രാത്രിയിലാണ് കേട്ടാ വീട്ടിലേക്ക് കൊടുന്ന് വെച്ചത്. അങ്ങനെ മാക്സി കാര്യങ്ങളൊക്കെ വീട്ടിൽ കൊടുന്ന് വെച്ച്. അതേപോലെ ഇപ്പോൾ ഷാളാണ് കേട്ടാ. ഷാള് ഒരുപാട് ഷാളുകളുണ്ട്, കോട്ടൻ്റെ ഷാളുകളാണ്. അതേപോലെ മാക്സി വരുന്നത് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒന്നും കൂടി മാക്സി വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപക്കാണ് കേട്ടോ. സാധാ എംബ്രോയ്ഡറി വർക്കിൽ വരുന്ന മാക്സി വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപക്കാണ് കൊടുക്കുന്നത്. അതേപോലെ എംബ്രോയ്ഡറി വർക്കുള്ള മാക്സി ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഞാൻ കൊടുക്കുന്നത്. അതിന് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഓഫർ. പെരുന്നാളിൻ്റെ മുന്നൊക്കെ ഞാൻ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി കുറച്ചും കൂടെ മാക്സി ഒരുപാട് സാധനങ്ങളുണ്ടേ. അപ്പോൾ എല്ലാം കൂടെ വീട്ടിൽ വെക്കുമ്പോൾ അതൊരിതാണ് കുറേ സാധനങ്ങളൊക്കെ. അതിനകത്തുള്ള സൗകര്യം കാര്യങ്ങളൊന്നുമില്ല. നല്ല സ്ഥലത്ത് വെച്ചിട്ട് കച്ചവടം ചെയ്യാതെ വിചാരിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് മാറ്റുന്നത്. കട ഒഴിവാക്കണത് എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് ആൾക്കാർ ലൈവിൽ വന്നിട്ടൊക്കെ എപ്പോഴും ചോദിക്കൂട്ടെ എന്നോട് കട എന്താ ഒഴിവാക്കണതെന്ന്. അതേപോലെ വീഡിയോ കാണുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യലുണ്ട് കേട്ടോ, എന്തേ കട ഒഴിവാക്കണത്. അതേപോലെ ഒരുപാട് മെസ്സേജ് അയക്കലുണ്ട് കേട്ടോ വാട്സപ്പിൽ. നമുക്ക് നമ്മളൊരുപാട് സുഹൃത്തുക്കൾ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കലുണ്ട്, എന്തേ കട ഒഴിവാക്കണത്, എൻ്റെ ജീവിതമാർഗ്ഗമല്ല അതെന്തേ ഒഴിവാക്കണത് ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ വെച്ചിട്ട് ഞാൻ കച്ചവടം ചെയ്യും കേട്ടോ. കട ഒഴിവാക്കണത് എന്തേ ചോദിച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് കടങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ ഈ കട തുടങ്ങിയിട്ടുള്ളത്. എന്താ സെമിക്കാർക്ക് വയ്യാത്ത സമയത്ത് ആണ് കേട്ടോ ഈ കട തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് പൈസ കടം വാങ്ങിയിട്ടാണ് കടം വാങ്ങിയിട്ടുള്ളത്. അതൊരുപാട് പേര് ആൾക്കാർക്കൊക്കെ അറിയാം എങ്ങനെയാണ് ഈ കട തുടങ്ങിയിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ പുറത്തേക്കൊന്നും ജോലിക്കൊന്നും എനിക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിന് തൊട്ടടുത്താകുമ്പോൾ ഇവരെ നോക്കുകയും ചെയ്യാം. ചെറിയ മോന് ചെറുതായിരുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാട്ടോ ഈ കട. അപ്പോൾ ഇനി ഒരുപാട് സാധനങ്ങൾ ഇനിയും വേണം. അപ്പോൾ കടം വാങ്ങിയിട്ട് ചെയ്യണ്ട വിചാരിച്ചിട്ടാണ് കട ഒഴിവാക്കണത് കേട്ടോ. കടം വാങ്ങിയിട്ട് ചെയ്താൽ ഇനി ഒരുപാട് ടെൻഷൻ നമ്മൾ അടിക്കേണ്ടി വരും. അതുകൊണ്ടാണ് വീട്ടിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അടുത്തുള്ള ആൾക്കാരാണ് കേട്ടോ എല്ലാവരും, അടുത്തുള്ള ആൾക്കാരെല്ലാവരും നമ്മൾക്ക് നല്ല സപ്പോർട്ടാണ് കേട്ടോ. എല്ലാവരും വന്ന് മാക്സിയും കാര്യങ്ങളൊക്കെ വാങ്ങും. അതേപോലെ അടിക്കാനുള്ളതൊക്കെ അവർ കൊടുന്നുതരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണല്ലോ രണ്ട് വർഷത്തോളം ആവാൻ രണ്ട് വർഷം ആവാനായി ഞാൻ ഇവിടെ കച്ചവടം ചെയ്ത് കൊടുത്തിട്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ വീട്ടിൽ നമ്മൾ കച്ചവടം വീട്ടിലേക്ക് മാറ്റിയാലും നമ്മളെ സാധനങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ടും വാങ്ങുമല്ലോ. അതേപോലെ നിങ്ങളും നമ്മളെ സപ്പോർട്ട്, നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മാക്സൊക്കെ വേണ്ടുന്ന ആൾക്കാർ പറയുക. ഞാൻ വീഡിയോ ഇന്നും ഞാൻ വീഡിയോ ഒക്കെ ചെയ്യും. ഞാൻ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം എല്ലാതും ഇതാക്കിയതിന് ശേഷം എല്ലാം വീട്ടിലേക്ക് മാറ്റി എല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം വീട്ടിൽ നിന്നും വീഡിയോ ഒക്കെ ചെയ്യും. മാക്സിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എപ്പോഴും ചെയ്യും. പുതിയ സ്റ്റേ സ്റ്റോക്ക് വരുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ചെയ്യും. അപ്പോഴൊക്കെ മാക്സി വേണ്ടുന്ന ആൾക്കാരൊക്കെ എല്ലാവരും വാങ്ങിയിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും. അപ്പോൾ ഷാളൊക്കെ ഒരുപാട് ഷാളുകളുണ്ട് കേട്ടോ. കോട്ടൻ്റെ ഷാളുകളാണ്. ഞാൻ കട ഒഴിവാക്കുന്ന സമയത്ത് കടയും സാധനങ്ങളൊക്കെ മാറ്റുന്ന സമയത്ത് നമ്മളെ അയൽവാസികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കട ഉണ്ടായിരുന്ന സമയത്ത് എല്ലാവരും നമ്മളെ അടുത്തേക്ക് വരും കേട്ടോ. ആരെങ്കിലും ഒരാളെങ്കിലും കടയിൽ ഉണ്ടാവട്ടെ. എപ്പോഴും ഞാൻ കട തുറക്കുന്ന സമയത്തൊക്കെ വൈകുന്നേരം ആയാലും എല്ലാവരും ഉണ്ടാവും എൻ്റെ കൂടെ. അതേപോലെ രാത്രി എന്നാലും ഒരു പേടിയില്ല കേട്ടോ. രാത്രി നമ്മൾ പതിനൊന്ന് നോമ്പിനൊക്കെ പതിനൊന്ന് മണി വരെ ആ ഒരു സമയം വരെ ഇരിക്കലുണ്ട്. അപ്പോഴൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവും കേട്ടോ. അവരൊക്കെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ നല്ല സപ്പോർട്ടാട്ടോ എല്ലാവരും. അപ്പോൾ ഷാളുകൾ തന്നെ ഉണ്ട് കേട്ടോ, ഒരുപാട് ഷാളുകൾ തന്നെ ഉണ്ട് കേട്ടോ. കോട്ടൻ്റെ പ്ലെയിൻ ഷാളുകളുണ്ട്, അതേപോലെ പ്രിൻറ്റിൽ വരുന്ന ഷാളുകളുണ്ട്. ഞാൻ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ, ഞാൻ വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ പറയുന്നതിന് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കലല്ല, ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറയലാണ്, എപ്പോഴെങ്കിലേ വോയിസ് കൊടുക്കലുള്ളൂ. അതുകൊണ്ട് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ മാക്സിയും കാര്യങ്ങളൊക്കെ ഷാള് ഒക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതേപോലെ ഡെയിലി യൂസിൻ്റെ ഡ്രസ്സുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
ഇനി വീട്ടിലേക്ക് മാറ്റിയാൽ ഞാൻ കൊറിയർ അയക്കുക ചെയ്യട്ടെ. അപ്പോൾ വേണ്ടുന്ന ആൾക്കാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ ഒരിക്കലും കുറേ ആൾക്കാർ ചോദിച്ച് എന്തേ കച്ചവടം നിർത്തണമെന്ന് ചോദിക്കുന്നുണ്ട്, എന്തേ കച്ചവടം നിർത്തണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും കച്ചവടം നിർത്തണില്ല കേട്ടോ. വീട്ടിൽ വെച്ചിട്ട് കച്ചവടം ഉണ്ട്, ഒരിക്കലും നമ്മൾ കച്ചവടം നിർത്തൂല. ഒരുപാട് ആൾക്കാർ അറിയാത്തവരാവും അങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തേ കച്ചവടം നിർത്തണം നിർത്തണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കട ഒഴിവാക്കണം, എന്തേ കച്ചവടം നിർത്തണം എന്തേന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ നമ്മൾ കച്ചവടം ഒരിക്കലും നിർത്തണില്ല. കച്ചവടം വീട്ടിൽ വെച്ചിട്ടുണ്ടാവും കേട്ടോ, കട ഒഴിവാക്കണുള്ളൂ. അത് പാകമില്ലാത്തതുകൊണ്ടാണ്, ഒന്നുകൂടെ പറയാട്ടോ എന്ന് വിചാരിക്കരുത്, പാകമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കട ഒഴിവാക്കണത് കേട്ടോ. അപ്പോൾ ഞാനിത് കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തേക്കുന്ന സമയത്ത് മക്കളെ കുറേ നമ്മളെ എന്താ പറയുക ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനും മൂത്തച്ഛൻ്റെ മോനും ഇന്നർ വെയറിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ അവരാട്ടാ എനിക്ക് ബോക്സിൽ വരുന്ന സാധനങ്ങളൊക്കെ അവരാട്ടാ എനിക്ക് കൊണ്ടുവച്ചാന്ന് വീട്ടിൽ കൊണ്ടുവച്ചാന്നൊക്കെ അവരാണ് കേട്ടോ. മക്കൾ അവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഷാളും കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഡെയിലി യൂസിൻ്റെ ഡ്രസ്സുണ്ട്, പലാസ പാൻറ്റുകളൊക്കെ ഇതൊക്കെ കുറേ പോയതോട്ടെ, ഈ പെരുന്നാളിന് കുറേ പോയ സാധനങ്ങളാട്ടോ. ബാക്കി ഇതന്നെ ഉള്ളൂ കേട്ടോ. പലാസ പാൻറ്റുകളൊക്കെ ഉണ്ട്. ഇനി നൂറ് രൂപയായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള സാധനങ്ങൾ നൂറ് രൂപയായിട്ടാട്ടോ പലാസ പാൻറ്റുകളൊക്കെ കൊടുക്കണത്. പിന്നെ ഈ മാക്സിൻ്റെ റേറ്റും ഓഫറൊക്കെ ഇനി കുറച്ച് ദിവസം കൂടുള്ളൂ കേട്ടോ. ഡെയിലി യൂസിൻ്റെ ഡ്രസ്സിനൊക്കെ വരുന്നത് പലാസ പാൻറ്റിന് വരുന്നത് നൂറ് രൂപ കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു ഭാഗത്താക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഇവിടെ ഇതേപോലെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഹാളിൽ തന്നെ ഇട്ടിട്ട് മേശയൊക്കെ കൊണ്ടുവന്ന് ഹാളിലിട്ടിട്ടുണ്ട്. അതേപോലെ മെഷീനെ ഹാളിലിട്ടിട്ടുണ്ട്. അതേപോലെ മാക്സി തൂക്കുന്ന പുറത്തേക്ക് മാക്സി ഡിസ്പ്ലേ തൂക്കുന്ന കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഹാളിൽ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ വീഡിയോസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോസിൽ.